ആശാവർക്കർമാരുടെ സമരത്തിൽ സർക്കാർ വേണ്ടതുപോലെ ഇടപെട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല, നിയമ നടപടികൾ സ്വീകരിക്കുന്നില്ല. ആശാവർക്കർമാർ സ്വന്തം ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും കാലം ജോലി ചെയ്തിരുന്നത്. ഒരുപാട് ദിവസങ്ങളായിട്ട് അവർ അവരുടെ വേതനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സമരത്തിലാണ്. എന്നാൽ സർക്കാർ അതിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുന്നില്ല. അവർ അവരുടെ നിത്യ ഉപയോഗ സാധനങ്ങൾ, അതുപോലെ തന്നെ വീട്ടു സാധനങ്ങൾ, കുട്ടികളുടെ പഠനം, ഉപരിപഠനം എല്ലാം ഇതിൽ നിന്ന് കഴിയുന്ന രീതിയിലാണ് അവരെല്ലാവരും ഈ ഒരു നമ്മളുടെ സർക്കാരുമായി ബന്ധപ്പെട്ട് ആശാവർക്കർമാർ ഇതുവരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ ഇടയായിട്ട് അവർക്ക് വേതനം കൂട്ടി നൽകുന്നതിന് പ്രതിഷേധിച്ച് അവർ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ധർണ നടത്തുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്തും ധർണ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ സർക്കാർ അത് മുഖവിലക്കെടുത്തിട്ടില്ല, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടില്ല. അതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ ഇതിലിടപെട്ട് ഞങ്ങൾ ആശാ വർക്കർമാരുടെ കൂടെയാണെന്ന് പിന്തുണക്കുന്നുവെന്ന് അറിയിച്ചുകൊള്ളുന്നു.
തിരുവനന്തപുരത്ത് ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിനോട് ശക്തമായ വിയോജിപ്പുള്ള ഒരാൾ എന്ന നിലയ്ക്ക് ആ സമരത്തിന് വേണ്ട അല്ലെങ്കിൽ ആ സമരക്കാരോട് അനുഭാവം പ്രകടിപ്പിക്കേണ്ട കേന്ദ്ര ഗവൺമെൻറ് അനുഭാവം പ്രകടിപ്പിക്കണം എന്ന ഒരു പക്ഷക്കാരനാണ് ഞാൻ. കാരണം ഇൻസെൻറ്റീവ്സാണ് ഇവർക്ക് നൽകുന്നത്. ഈ ഇൻസെൻറ്റീവ്സ് നൽകുന്ന സമയത്ത് അവരെ ജീവനക്കാരായി അംഗീകരിക്കുക എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം, അവരുടെ ലക്ഷ്യം തന്നെ അതാണ്. പക്ഷേ ജീവനക്കാരായി അംഗീകരിക്കുക എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇവരെ ആശാമാർ ആശാവർക്കർമാരെ നിയോഗിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ അവർക്ക് അവരെ ജീവനക്കാരായി അംഗീകരിക്കണമെങ്കിൽ അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ് അതിൻ്റെ അവകാശങ്ങളുള്ളത്. സംസ്ഥാനം ഇൻസെൻറ്റീവ്സ് കൊടുക്കുകയാണ്. ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുക എന്നത് നിർബന്ധമായും ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കേണ്ടതാണ് എന്നുള്ള പക്ഷക്കാരാണ് ഞാൻ. അവർക്കിപ്പോൾ നൽകുന്ന പതിനായിരം പോരാ, അവരുടെ ജീവിത നിത്യനിദാന ചെലവുകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് ആവശ്യമായ തുക നൽകണം എന്ന പക്ഷം എനിക്കുണ്ട്.
ആരോഗ്യ പ്രവർത്തന പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആശാപ്രവർത്തകരുടെ അൻ അൻപത് ദിവസമായി നീണ്ടു നിൽക്കുന്ന ഈ സമരത്തിന് സർക്കാർ ഏറ്റ സർക്കാർ അത് കാര്യമായി പരിഹരിച്ച് അവർ അവർ ആ കാര്യങ്ങൾ അവർക്ക് വേണ്ട ഇത് ചെയ്തു കൊടുത്ത് അവരെ ഈ സമരത്തിന് പിൻവലിപ്പിക്കണമെന്നും അവർ ഇപ്പോൾ ചെയ്യുന്ന ഈ സർക്കാരിൻ്റെ കാര്യത്തിൽ അനുഭാവപൂർവമായ ഒരു നടപടി ഉണ്ടാവണമെന്നും അവർ ഇതുവരെ അവരോട് ഇപ്പോൾ ശത്രുതാ മനോഭാവത്തോട് പെരുമാറുന്ന മാതിരി നാട്ടുകാർ സംശയിക്കുന്നു, അത് ഒഴിവാക്കി തരണമെന്നും.